The ജേർണലിസ്റ്റിലേക്ക്. യുദ്ധത്തിന്റെ വ്യാപ്തി വർദ്ധിക്കുന്നു എന്ന സൂചനകൾ പ്രകടമാകുന്നതിനിടയിൽ ഇസ്രായേലിനെതിരെ കടുത്ത നിലപാടുമായി തുർക്കി രംഗത്തെത്തിയിരിക്കുകയാണ്. ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദിന് വേണ്ടി പ്രവർത്തിക്കുന്ന മുപ്പത്തിനാല് പേരെ തങ്ങൾ തുർക്കിയിൽ നിന്ന് അറസ്റ്റ് ചെയ്തു എന്നാണ് തുർക്കി ആഭ്യന്തര മന്ത്രാലയം പുറത്തുവിട്ടിരിക്കുന്ന ഏറ്റവും പുതിയ വിവരം. അൻപത്തിയേഴ് ഇടങ്ങളിൽ മിന്നൽ റെയ്ഡുകൾ ഇന്റലിജൻസിന്റെ നേതൃത്വത്തിൽ നടത്തിയതിനു ശേഷമാണ് ഈ മുപ്പത്തിനാല് മൊസാദ് ചാരന്മാരെ പിടികൂടിയത് എന്നാണ് തുർക്കി പറയുന്നത്. അതോടൊപ്പം തുർക്കിയിലേക്ക് ഹമാസിന്റെ നേതാക്കളെ തേടിയെത്തിയാൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് തുർക്കി പ്രസിഡന്റ് എർദോഖാൻ നിലപാട് വ്യക്തമാക്കുകയാണ്. അതായത് ഒരു രാജ്യം കൂടി ഇസ്രായേലിനെതിരെ അതിശക്തമായ നിലപാടുമായി രംഗത്തെത്തുന്നു എന്നാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇക്കഴിഞ്ഞ മണിക്കൂറുകളിൽ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ലെബനനിൽ വെച്ച് ഹമാസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തലവനെ കൊലപ്പെടുത്തി ഇസ്രായേൽ എന്നുള്ളതായിരുന്നു. ഇതിന് പിന്നാലെ ഹൂത്തികളും ഹമാസും ഹിസ്ബുള്ളയും ഇറാനും ഒക്കെ അതിശക്തമായ പ്രഖ്യാപനങ്ങൾ അല്ലെങ്കിൽ തിരിച്ചടി ഉണ്ടാകും എന്ന നിലപാടുമായി രംഗത്തെത്തിയതിനു പിന്നാലെ അല്ലെങ്കിൽ അതോടൊപ്പം തന്നെയാണ് തുർക്കിയിൽ നിന്ന് ഇത്തരത്തിലൊരു വാർത്തയും പുറത്തു വരുന്നത്. മൊസാദിന് വേണ്ടി പലസ്തീനികൾക്കെതിരെ, അതായത് തുർക്കിയിലെ പലസ്തീനികൾക്കെതിരെ പല വിധത്തിലുള്ള ചാരപ്രവർത്തികൾ നടത്തിയിരുന്ന ആളുകളാണിവർ എന്നാണ് തുർക്കി കണ്ടെത്തിയിരിക്കുന്നത്. കുറെ നാളത്തെ അന്വേഷണങ്ങൾക്കൊടുവിൽ ഇന്റലിജൻസിന്റെ എൻ ഐ ടി ഇന്റലിജൻസിന്റെ നേതൃത്വത്തിലുള്ള നിരവധി നിരീക്ഷണങ്ങൾക്കൊടുവിലാണ് ഇവരെ പിടികൂടിയത് എന്നാണ് പറയുന്നത്. എൻക്രിപ്റ്റഡ് മെസ്സേജുകൾ ഉപയോഗിച്ചുകൊണ്ട് വ്യാജ വാർത്തകളും വ്യാജ പ്രചാരണങ്ങളും തെറ്റായ വിവരങ്ങളുമൊക്കെ തുർക്കിയിലെ പലസ്തീനികൾക്കെതിരെ അടക്കം ഇവർ പ്രചരിപ്പിക്കുകയും അതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള ഇടപാ ഇടപാടുകൾ പലസ്തീനെതിരെ തുർക്കിയിൽ നിന്നുകൊണ്ട് ഇവർ നടത്തുകയും ചെയ്തു എന്നൊക്കെയാണ് തുർക്കിയുടെ കണ്ടെത്തൽ. എന്തായാലും തുർക്കിയും നിലപാട് കടുപ്പിക്കുകയാണ്. നേരത്തെ തന്നെ ഇസ്രായേൽ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ഒക്ടോബർ ഏഴിന്റെ ആക്രമണത്തിന് ശേഷം ഹമാസിന്റെ തലവന്മാർ തുർക്കി ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ എത്തിയിട്ടുണ്ട് എന്ന്. അങ്ങനെയെങ്കിൽ ഞങ്ങൾ അവിടങ്ങളിലേക്കൊക്കെ ഈ ഹമാസിന്റെ തലവന്മാരെ ലക്ഷ്യം വെച്ച് നീങ്ങുമെന്നും ഇസ്രായേൽ നേരത്തെ ഒരു മുന്നറിയിപ്പ് എന്ന നിലയിൽ പറഞ്ഞിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ മൊസാദിന്റെ ചാരസംഘടനയായ മൊസാദിന് വേണ്ടി ചാരപ്രവൃത്തികൾ ഉൾപ്പെടെ ചെയ്യുന്നു എന്ന നിലയിൽ സൂചനകൾ ലഭിച്ചതിനെ തുടർന്ന് അൻപത്തിയേഴ് ഇടങ്ങളിൽ എട്ട് മേഖലകളാക്കി തിരിച്ചുകൊണ്ടുള്ള ഒരു മിന്നൽ ഓപ്പറേഷനുകളിലൂടെ ഈ പറയപ്പെടുന്ന മുപ്പത്തിനാല് പേരെ പിടികൂടിയിരിക്കുന്നത്. ഇവര് ഇവരുടെ മറ്റു വിശദാംശങ്ങളൊന്നും ലഭ്യമല്ല. ഇവർ പല വിധത്തിലുള്ള ചാരപ്രവൃത്തികൾ നടത്തിയിരുന്നു, എൻക്രിപ്റ്റഡ് മെസ്സേജുകൾ ഉപയോഗിച്ചിരുന്നു, പ്രതിഫലം കൊറിയറിലൂടെ കൈപ്പറ്റിയിരുന്നു, മൊസാദിന് വേണ്ടി നിരവധി മീറ്റിംഗുകൾ നടത്തിയിരുന്നു, മൊസാദിലേക്ക് ആളുകളെ ചേർത്തുകൊണ്ട് പല വിധത്തിലുള്ള ചാരപ്രവൃത്തികൾ നടത്തിയിരുന്നു തുടങ്ങി നിരവധി കണ്ടെത്തലുകൾ തുർക്കിയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായ ഒരു പ്രതികരണം ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നോ ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നോ വന്നിട്ടില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും പല രാജ്യങ്ങളും ഗസയിലേക്കുള്ള ആക്രമണം ഇസ്രായേൽ കടുപ്പിച്ചതിന് പിന്നാലെ ഇസ്രായേലുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുന്നത് നമ്മൾ കണ്ടു. ഇസ്രായേലിനൊപ്പം കട്ടയ്ക്ക് നിന്നിരുന്ന അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ഒക്കെ പല വിധത്തിൽ ഇസ്രായേലിനെ കൈയൊഴിയുകയോ അല്ലെങ്കിൽ തള്ളിപ്പറയുകയോ ചെയ്യുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നതും നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ഹൂത്തികൾക്കെതിരെ ചെങ്കടലിൽ അമേരിക്ക ഒരു ബഹുരാഷ്ട്ര നാവിക പട കൊണ്ടുവന്നപ്പോൾ അതിൽ നിന്ന് ഫ്രാൻസും ഇറ്റലിയും ഒക്കെ വിട്ടുനിൽക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അങ്ങനെ വലിയ തോതിൽ ഇസ്രായേൽ അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെടുന്ന സാഹചര്യം, ഗസയിലെ ഇസ്രായേലിന്റെ ആക്രമണത്തെ നിരവധി രാജ്യങ്ങൾ അപലപിക്കുന്ന സാഹചര്യം, ഇസ്രായേലുമായിട്ടുള്ള നയതന്ത്ര ബന്ധം നിരവധി രാജ്യങ്ങൾ ഉപേക്ഷിക്കുന്ന സാഹചര്യം, അതോട് ചേർത്ത് വെച്ചുകൊണ്ട് ഐക്യരാഷ്ട്ര സംഘടനയിൽ വെടിനിർത്തൽ പ്രമേയം കൊണ്ടുവന്നപ്പോൾ നൂറ്റി മുപ്പതിലധികം രാജ്യങ്ങൾ വെടിനിർത്തൽ വേണമെന്ന് വാദിച്ച സാഹചര്യം, അങ്ങനെ നിരവധി രാജ്യങ്ങൾ ഇസ്രായേലിനെതിരാകുന്നു, നെതന്യാഹുവിന്റെ നടപടിക്കെതിരാകുന്നു. ആ എതിർപ്പിനൊപ്പം തന്നെയാണ് ഇപ്പോൾ തുർക്കിയും നിലപാട് കടുപ്പിച്ചിരിക്കുന്നത്. ഇത് ഒരു ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഈ ഹൂത്തികളും ഹിസ്ബുള്ളയും ഇറാനും ഒക്കെ നിലപാട് കടുപ്പിക്കുന്ന അതേ സമയത്ത് തന്നെയാണ് തുർക്കിയും ഇത്തരത്തിലൊരു നീക്കം നടത്തിയിരിക്കുന്നത്. അതോടൊപ്പം മനസ്സിലാക്കേണ്ട മറ്റൊരു ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നാറ്റോ സൈന്യത്തിൽ അല്ലെങ്കിൽ നാറ്റോ നാറ്റോയിൽ അംഗമാണ് ഈ തുർക്കി എന്ന് പറയുന്ന രാജ്യം. പക്ഷെ അവരൊരിക്കലും ഹമാസിനെ ഒരു തീവ്രവാദി പട്ടികയിലേക്ക് ഉൾപ്പെടുത്തിയിട്ടില്ല എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും ഇസ്രായേലിന് തിരിച്ചടി കനക്കുന്നു. ഒരു രാജ്യം കൂടി ഇസ്രായേലിനെതിരെ ശക്തമായ നിലപാട്, അതും ഇസ്രായേലിന്റെ പ്രസ്റ്റീജിയസ് ആയ ചാര സംഘടനയുടെ പേരിൽ അല്ലെങ്കിൽ ആ ചാര സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിന്റെ പേരിൽ കുറെ ആളുകളെ അറസ്റ്റ് ചെയ്ത് ഡീറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് കൂടുതൽ വിശദാംശങ്ങൾ വരും മണിക്കൂറിൽ പുറത്തു വരുമെന്ന് കരുതുന്നു. ഈ വിവരങ്ങൾ തുർക്കിയുടെ ആഭ്യന്തര മന്ത്രാലയം തന്നെ പുറത്തുവിട്ടതാണ്. ഈ അറസ്റ്റ് ചെയ്യുന്ന വീഡിയോകളടക്കം അവർ പുറത്തുവിട്ടിട്ടുണ്ട്. പക്ഷേ കോപ്പിറൈറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് ആ വീഡിയോ ഞാൻ പ്രക്ഷേപണം ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ. എന്തായാലും ഇസ്രായേലിന്, മൊസാദിന് തിരിച്ചടി ശക്തമാകുന്നു. തുർക്കിയുടെ ഭാഗത്തു നിന്നുകൂടി കടുത്ത നിലപാട് വരികയാണ്.